പ്രിയമുള്ളവരെ, ബാലസംഘത്തിലൂടെ സംഘടനാ രംഗത്തേക്ക് പ്രവേശിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി, യുവജന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി, സമരവും സർഗാത്മകതയും ചേർന്ന യുവത്വത്തിന്റെ പ്രതീക്ഷാ നിർഭരമായ സഖാവ് വി വസീഫ് തീക്ഷ്ണമായ യുവജന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സഖാവ് വി വസീഫ് സംഘപരിവാറിന്റെ വർഗീയതയ്ക്കെതിരെയും തിട്ടൂരങ്ങൾക്കെതിരെയും ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ സമരാഗ്നി പടർത്തിയ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവ് വി വസീഫ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായുള്ള സമര പോരാട്ടങ്ങളിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സഖാവ് വി വസീഫ്.
പ്രിയമുള്ളവരെ, ബാലസംഘത്തിലൂടെ സംഘടനാ രംഗത്തേക്ക് പ്രവേശിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി, യുവജന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി, സമരവും സർഗാത്മകതയും ചേർന്ന യുവത്വത്തിന്റെ പ്രതീക്ഷാ നിർഭരമായ സഖാവ് വി വസീഫ് തീക്ഷ്ണമായ യുവജന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സഖാവ് വി വസീഫ് സംഘപരിവാറിന്റെ വർഗീയതയ്ക്കെതിരെയും തിട്ടൂരങ്ങൾക്കെതിരെയും ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ സമരാഗ്നി പടർത്തിയ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവ് വി വസീഫ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായുള്ള സമര പോരാട്ടങ്ങളിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സഖാവ് വി വസീഫ്.
പ്രിയപ്പെട്ടവരെ, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വോട്ട് ചോദിച്ചെത്തുന്ന സഖാവ് വി വസീഫിന് നിങ്ങളുടെ പൗരാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് വി വസീഫിനെ വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ പ്രബുദ്ധരായ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വോട്ട് ചോദിച്ചെത്തുന്ന സഖാവ് വി വസീഫിന് നിങ്ങളുടെ പൗരാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് വി വസീഫിനെ വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ പ്രബുദ്ധരായ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ചേർന്ന് വോട്ട് എൽ ഡി എഫിനേകണം. ഒറ്റ ശക്തിയായി നാട് നാം ജയിക്കണം. ആ ജയമൊരുക്കിടാനരിവാൾ ചിഹ്നമോർക്കണം. ആ ജയമൊരുക്കിടാനരിവാൾ ചിഹ്നമോർക്കണം. ആ ചിഹ്നം സാരഥി വസീഫിനാണെന്നറിയണം. ആ ചിഹ്നം സാരഥി വസീഫിനാണെന്നറിയണം.
ധീരപോരാട്ടങ്ങളുടെ സമരചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണ് മലപ്പുറം.
ധീരപോരാട്ടങ്ങളുടെ സമരചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണ് മലപ്പുറം.
സ്നേഹം കൊണ്ട് നെയ്തെടുത്ത ഇഴയടുപ്പമുള്ള മതാതീത മനുഷ്യബന്ധങ്ങളുടെ മണ്ണ് മലപ്പുറം.
സ്നേഹം കൊണ്ട് നെയ്തെടുത്ത ഇഴയടുപ്പമുള്ള മതാതീത മനുഷ്യബന്ധങ്ങളുടെ മണ്ണ് മലപ്പുറം.
സംഘപരിവാറിന്റെ അജണ്ടയിൽ വർഗീയതയുടെ വിഷവിത്തുകൾ വിതറി കളങ്കപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ സഹവർത്തിത്വം കൊണ്ട് ചെറുത്തു തോൽപ്പിച്ച മണ്ണ് മലപ്പുറം.
സംഘപരിവാറിന്റെ അജണ്ടയിൽ വർഗീയതയുടെ വിഷവിത്തുകൾ വിതറി കളങ്കപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ സഹവർത്തിത്വം കൊണ്ട് ചെറുത്തു തോൽപ്പിച്ച മണ്ണ് മലപ്പുറം.
ആ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ പാർലമെന്റിൽ പോരാടേണ്ടത് ഭയമില്ലാതെ സന്ദേഹമില്ലാതെ ഉറച്ചു പോരാടുന്ന വി വസീഫ് എന്ന യൗവനത്തിന്റെ പ്രതീകമാവണം.
ആ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ പാർലമെന്റിൽ പോരാടേണ്ടത് ഭയമില്ലാതെ സന്ദേഹമില്ലാതെ ഉറച്ചു പോരാടുന്ന വി വസീഫ് എന്ന യൗവനത്തിന്റെ പ്രതീകമാവണം.
സംഘപരിവാറിന്റെ മുമ്പിൽ ആശയവും നിലപാടും പണയം വെച്ച് ബിരിയാണി ചെമ്പുകൾക്ക് മറവിൽ ഒളിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ, ബി ജെ പിയോടും ആർ എസ് എസിനോടും പ്രതികരിക്കുന്നതിൽ പരിമിതികളുണ്ടെന്ന് പറയുന്നവരുടെ മുമ്പിൽ, B J P R S S അല്ല ശത്രു എന്ന് പരസ്യമായി പറയുന്നവരുടെ മുമ്പിൽ കുനിയാത്ത ശിരസും മടക്കാത്ത നട്ടെല്ലും ഉറച്ച നിലപാടുകളുമായി ഇന്ത്യ എന്ന മതേതര രാജ്യത്തെ വർഗീയമായി വിഭജിച്ച് വെറുപ്പിന്റെ കമ്പോളം തീർക്കുന്ന സംഘപരിവാറിന് മുമ്പിൽ പോരാട്ടം നടത്തുന്ന യുവത്വത്തിന്റെ പ്രതീകം സഖാവ് വി വസീഫിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് സഖാവ് വി വസീഫിനെ മലപ്പുറത്തിന്റെ ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മാറാൻ തിരഞ്ഞെടുക്കണമേ എന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളായ പ്രബുദ്ധരായ സ്നേഹനിധികളായ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
സംഘപരിവാറിന്റെ മുമ്പിൽ ആശയവും നിലപാടും പണയം വെച്ച് ബിരിയാണി ചെമ്പുകൾക്ക് മറവിൽ ഒളിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ, ബി ജെ പിയോടും ആർ എസ് എസിനോടും പ്രതികരിക്കുന്നതിൽ പരിമിതികളുണ്ടെന്ന് പറയുന്നവരുടെ മുമ്പിൽ, B J P R S S അല്ല ശത്രു എന്ന് പരസ്യമായി പറയുന്നവരുടെ മുമ്പിൽ കുനിയാത്ത ശിരസും മടക്കാത്ത നട്ടെല്ലും ഉറച്ച നിലപാടുകളുമായി ഇന്ത്യ എന്ന മതേതര രാജ്യത്തെ വർഗീയമായി വിഭജിച്ച് വെറുപ്പിന്റെ കമ്പോളം തീർക്കുന്ന സംഘപരിവാറിന് മുമ്പിൽ പോരാട്ടം നടത്തുന്ന യുവത്വത്തിന്റെ പ്രതീകം സഖാവ് വി വസീഫിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് സഖാവ് വി വസീഫിനെ മലപ്പുറത്തിന്റെ ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മാറാൻ തിരഞ്ഞെടുക്കണമേ എന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളായ പ്രബുദ്ധരായ സ്നേഹനിധികളായ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
മലപ്പുറം ലോകസഭാ മണ്ഡലത്തിൻ എൽ ഡി എഫിൻ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായി വി വസീഫ് സഖാവിന് വിലയേറിയ വോട്ടേകിടണേ. വി വസീഫ് സഖാവിന് വിലയേറിയ വോട്ടേകിടണേ.
നമ്മുടെ ചിഹ്നം ഓർക്കൂ, അരിവാൾ ചുറ്റിക നക്ഷത്രം. നമ്മുടെ ചിഹ്നം ഓർക്കൂ, അരിവാൾ ചുറ്റിക നക്ഷത്രം. വോട്ട് വോട്ട് ഓരോ വോട്ടും വി വസീഫിന്. വോട്ട് വിലയേറിയ വോട്ട് എൽ ഡി എഫിന്.